Story Teller Gandalf.
Watch ഒരു ആഡംബരമായിരുന്ന കാലം. വളരെ ധനവാന്മാരായ വീട്ടിലെ കുട്ടികൾ മാത്രമേ അന്ന് watch കെട്ടിയിരുന്നുള്ളൂ. ഒരിക്കൽ ക്ലാസ്സിലെ watch കെട്ടിയ ഒരു കുട്ടിയെ കണ്ടപ്പോൾ ഒരിക്കലെങ്കിലും ആ വാച്ചൊന്ന് കെട്ടാൻ ഒരു കുട്ടിക്ക് അതിയായ മോഹം തോന്നി. എന്നാൽ വാച്ചിന്റെ ഉടമസ്ഥൻ സമ്മതിച്ചില്ല. ആഗ്രഹം നിയന്ത്രിക്കാനാവാതെ അവനത് മോഷ്ടിച്ച് കീശയിലിട്ടു. ആരും കാണാതെ ഒരിക്കൽ മാത്രം, കയ്യിലൊന്ന് കെട്ടാൻ വേണ്ടി മാത്രം. watch നഷ്ടപ്പെട്ട കുട്ടി കരഞ്ഞുകൊണ്ട് അധ്യാപകന്റെ അടുത്തെത്തി. അധ്യാപകൻ എല്ലാ കുട്ടികളെയും നിരനിരയായി നിർത്തി. watch മോഷ്ടിച്ചവൻ സകല ദൈവങ്ങളോടും പ്രാർത്ഥിച്ച് ധൈര്യമെല്ലാം ചോർന്നങ്ങനെ നിൽപ്പാണ്. എല്ലാവരോടും കണ്ണടയ്ക്കാൻ പറഞ്ഞു അധ്യാപകൻ. അദ്ദേഹം എല്ലാ കുട്ടികളുടെ കീശയിലും തപ്പാൻ ആരംഭിച്ചു. എല്ലാവരെയും തപ്പുന്നതിന് മുമ്പ് തന്നെ മോഷ്ടാവിന്റെ കേസിൽ നിന്ന് watch കണ്ടെടുത്തു. എന്നാൽ അധ്യാപകൻ തിരച്ചിൽ നിർത്തിയില്ല. ഒടുവിൽ എല്ലാവരുടെ കീശയിലും തിരഞ്ഞതിന് ശേഷം അധ്യാപകൻ watch ഉടമയ്ക്ക് തിരികെ നൽകി. അവൻ സന്തോഷവാനായി. മോഷ്ടിച്ചവൻ അന്ന് ശരിക്കും യഥാർത്ഥ ഗുരുവിനെ കണ്ടു, ആ അധ്യാപകന്റെ രൂപത്തിൽ. ഒന്നും ചോദിച്ചില്ല, ശാസിച്ചില്ല. പക്ഷേ ഇനി ഒരിക്കൽ പോലും മോഷ്ടിക്കില്ലെന്ന് മനസ്സുകൊണ്ടവൻ പ്രതിജ്ഞയെടുത്തു. ഇതുപോലൊരു അധ്യാപകനാവാൻ അവൻ കൊതിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവനൊരു അധ്യാപകനായി. കാലമേറെ കഴിഞ്ഞു. തന്നെ അധ്യാപകനാക്കിയ ആ ഗുരുവിനെ അവൻ കണ്ടു. പക്ഷേ തൻ്റെ ശിഷ്യനെ അയാൾക്ക് ഓർമ്മ വന്നില്ല. ഈ മോഷണക്കാര്യം അദ്ദേഹത്തെ അവൻ ഓർമ്മിപ്പിച്ചു. സാർ, ഞാനായിരുന്നല്ലോ അന്ന് ആ watch മോഷ്ടിച്ചത്. അങ്ങയെ അത്രമേൽ ഞാൻ ഇഷ്ടപ്പെടുന്നു, എൻ്റെ അഭിമാനത്തിന് മുറിവേൽപ്പിക്കാത്തതിന്. ഒരു പുഞ്ചിരിയോടെ അധ്യാപകൻ പറഞ്ഞു. ആ സമയം ഞാനും കണ്ണടച്ചാണ് എല്ലാവരുടെയും കീശയിൽ watch തപ്പിയത്. എനിക്കറിയില്ലായിരുന്നു അതെടുത്തത് ആരാണെന്ന്. അറിയുകയും വേണ്ടായിരുന്നു. എന്തൊരു മനുഷ്യൻ, മാലാഖമാർ പോലും തോൽക്കുന്ന മനസ്സിനുടമ. രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് ഏറെ നേരം നോക്കിയിരുന്ന് സന്തോഷത്തോടെ കണ്ണീർ തുടച്ച് യാത്ര പറഞ്ഞു.